വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യുഡിഎഫ് പ്രവർത്തകർ സജ്ജരാകണമെന്നും അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും മാറ്റിയെടുത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള പദ്ധതികളും പരിപാടികളും ആസൂത്രണം ചെയ്ത് രംഗത്തിറങ്ങാൻ സമയമായെന്നും ജില്ലാ യുഡിഎഫ് കൺവീനർ അഹമ്മദ് പുന്നക്കൽ പ്രസ്താവിച്ചു. സർവമേഖലയിലും പരാജയപ്പെട്ട കേന്ദ്ര കേരള സർക്കാരിന് താക്കീത് നൽകാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും പുന്നക്കൽ കൂട്ടിച്ചേർത്തു. കുറ്റ്യാടി മണ്ഡലം യുഡിഎഫ് വോട്ടേഴ്സ് മീറ്റ് കാമിച്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ലക്ഷ്യബോധത്തോടെ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. പൂർവകാല തെരഞ്ഞെടുപ്പ് വിജയപരാജയങ്ങൾ വിശകലനം ചെയ്തിട്ട് ആ വിശകലനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സൂചനകളാണ് ഇത്തരം ഹോംവർക്കിന് വേണ്ടി യുഡിഎഫ് തയ്യാറാകുന്നത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജില്ലയിൽ ജയിച്ചത് ഒരു സീറ്റിൽ മാത്രമാണ്. ആർഎംപിയും നമ്മളും കൂട്ടുചേർന്ന രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ ഭാഗമായി വടകരയും നമ്മൾ ജയിച്ചിട്ടുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ല പ്രതിനിധാനം ചെയ്യുന്ന മൂന്ന് മണ്ഡലങ്ങളിൽ അതിലൊരു മണ്ഡലം പൂർണ്ണമായും കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോട് മണ്ഡലം. വടകര മണ്ഡലം കണ്ണൂർ, കോഴിക്കോട് ജില്ലകളെ പ്രതിനിധാനം ചെയ്യുന്നു. വയനാട് മണ്ഡലത്തിൽ തിരുവമ്പാടി നിയോജക മണ്ഡലം, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മണ്ഡലം ഉൾപ്പെടുന്നുണ്ട്. ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും വിജയം അത്ഭുതകരമായ വിജയമാണ്.
മണ്ഡലം യുഡിഎഫ് ചെയർമാൻ അമ്മാരപ്പള്ളി കുഞ്ഞിശങ്കരൻ അധ്യക്ഷനായി. ജില്ലാ league vice president S P Kunhammad മുഖ്യപ്രഭാഷണം നടത്തി. നൊച്ചാട്ട് കുഞ്ഞബ്ദുള്ള, അഡ്വക്കേറ്റ് പ്രമോദ് കക്കട്ടിൽ, കെ ടി അബ്ദുറഹിമാൻ, ശ്രീജേഷ് ഊരത്ത്, വി പി കുഞ്ഞമ്മദ്, ചുണ്ടയിൽ മൊയ്തു ഹാജി, യൂസഫ് പള്ളിയത്ത്, P P Rasheed, C M Ahmed, Viswan, Kannoth Damodaran, Kiliyammal Kunhabdulla, Haris Murichandi, Gangadharan, മലയിൽ ബാലകൃഷ്ണൻ, സി കെ അബു, കളത്തിൽ ബാബു, എടവത്തുകണ്ടി കുഞ്ഞിരാമൻ, മഠത്തിൽ ശ്രീധരൻ, സി വി അഷ്റഫ്, സി രാമകൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.